ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് വരുന്ന പറയുന്ന ഗൈസ് നമ്മുടെ helicopter guys Granny 2 escape ആണ് ഗൈസ്. അപ്പോൾ let's go
guys. നമ്മൾ ഗ്രാനി ഗൈസ് നമ്മൾ കളിക്കാൻ പോവുകയാണ് guys.
ഗ്രാനി എന്താണ് മകളെ?
Guys, Granny chapter 2 guys നമ്മൾ ഹെലികോപ്റ്റർ എസ്കേപ്പ് ആണ് ഗൈസ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. നെക്സ്റ്റ് ഗൈസ് നമ്മൾ ഗ്രാനി ചാപ്റ്റർ 1 കാർ എസ്കേപ്പ് അല്ലെങ്കിൽ ഗൈസ് സൂവേജ് എസ്കേപ്പ് ആയിരിക്കും ഗൈസ്.
ഓക്കെ, നമ്മൾ ഓൺലി എസ്കേപ്പ് ആണ് നമ്മൾ പ്രൊഫഷണൽ ആയിട്ട് എടുത്തിരിക്കുന്നത് ടിയാ.
നമുക്ക് ഗൈസ് നമുക്ക് ഫസ്റ്റ് എന്ന് പറയുന്ന ഗൈസ് ടീച്ചർ ഗൈസ് എന്തോ ഒരു ഗണ്ണുണ്ട് ഗൈസ്. നമുക്ക് ആ ഗണ്ണ് യെസ്,
ഓക്കെ, ഒരു ഷോക്ക് ഗൺ അല്ലേ? ആ ഓക്കെ, നമുക്ക് ഗണ്ണ് ഇവിടെ മസ്റ്റ് ആണ് ഗൈസ്. അപ്പോ ഫസ്റ്റ് ഗണ്ണ് വേണം, പിന്നെ ഹെലികോപ്റ്റർ കീ വേണം.
നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ.
ആസ് സൂൺ ആസ് പോസിബിൾ. നമ്മൾ ഇന്നെല്ലാം
അയ്യോ ഗൈസ്, ഗ്രാൻഡ് ഉറങ്ങുന്നു.
ഇപ്പൊക്കെ തോക്കുണ്ടെങ്കിൽ സുഖമായി ഷൂട്ട് ചെയ്യാം അല്ലേ ടിയാ?
അയ്യോ
മെല്ലെ
നമുക്ക് ആ ഗണ്ണ് വേണം കേട്ടോ.
നമുക്ക് ഗണ്ണ് വേണം. ഗണ്ണ് കിട്ടുന്നവരെ നമുക്കൊരു ചെറിയ പേടിയാണ്.
അയ്യോ ഞാൻ ബെഡിനിടയിൽ ഒളിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞാൻ മേലെ എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും ഗൈസ് ആ ഗണ്ണുള്ളത്.
ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ അല്ലേ?
ഈ ഒരു സ്ഥലത്തിനുള്ളിലായിരിക്കും.
ആണോ? ആണോ? ഒരു ലൈറ്റ് ഗ്രീൻ ഗൺ കിട്ടി.
അവിടെ യെസ്, ഇല്ല
ഒരു ലൈറ്റ് ഗ്രീൻ ഗൺ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഹെലികോപ്റ്റർ എസ്കേപ്പ് എളുപ്പമാണ്, പക്ഷേ വലിയൊരു പ്രശ്നം അവിടെയുണ്ട്. ഒരു ഡോറൊക്കെ കണ്ടുപിടിക്കാനുണ്ട്. അത് കുറെ ടാസ്കുകൾ ചെയ്താൽ മാത്രമേ
ഗൈസ് നമുക്ക് ആ ഗണ്ണ് കിട്ടിയിട്ടില്ല ഗൈസ്.
കിട്ടിയിട്ടില്ല, കിട്ടണം. നമ്മൾ ഇന്നലെയൊക്കെ ഫുൾ വൈകുന്നേരം ഇരുന്നിങ്ങനെ കണ്ട് പഠിച്ച് സെറ്റാക്കി ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. എക്സാം എല്ലാം തീർന്നു, അടിപൊളിയായി. എന്തായി?
ഇവിടെ പുറത്താണോ?
ഇത് ഇത്ര പെട്ടെന്ന് പുറത്തു വന്നോ?
അല്ലേ?
ഇരുട്ടിന്റെ ശബ്ദം.
അയ്യോ ഗ്രാൻഡ്പാ, ഗ്രാൻഡ്പാ, അയ്യോ പോകാൻ വഴിയില്ല, പോകാൻ വഴിയില്ല. അയ്യോ oh my god, oh my god, ഔട്ടായി
Tiya, അയ്യേ എന്തൊരു കഷ്ടാണ് ടിയ.
ഗൈസ്. കുഴപ്പമില്ല കേട്ടോ ഗൈസ്.
ആ ഓക്കെ,
ഗൈസ് അദ്വിക്കും വരുന്നു
അതികുട്ടാ ഫസ്റ്റ് തന്നെ ഔട്ടായിടാ പൊന്ന. ആ ഗ്രാൻഡ് പ രണ്ട് തല്ല്. ആ കണ്ടില്ലേ?
പറഞ്ഞേട്ടാ ഗൈസ്. ലേസർ ഗൺ എവിടെയാ?
ആ ആ ആ ലേസർ ഗൺ എവിടെയാ? ആ ഷോക്ക് ഗൺ
ലേസർ
അതാ ആ സ്പൈ ഇങ്ങനെ ചെയ്യുന്ന പെറ്റുണ്ടല്ലോ, ആ പെറ്റിന്റെ അവിടെ ഒരു അടിയിലുള്ള സാധനം ഉണ്ടല്ലോ.
ഏതാണ്? പെറ്റിന്റെ സാധനം.
ആ പെറ്റ് എവിടെയാന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കും.
ഞങ്ങൾ ഇന്നലെല്ലാം പഠിച്ചു വെച്ച, പക്ഷെ ഒന്നും നടക്കുന്നില്ല മക്കളെ. എന്തായാലും എസ്കേപ്പ് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് പോവുകയുള്ളൂ. അതിനിപ്പോ എത്ര ടാസ്ക് എടുത്താലും.
Oh my god grandpa.
Grand ആ സാധനം നമുക്ക് തോക്കൊന്ന് കൈ കിട്ടിയാൽ മതി. ആ ഷോക്ക് ഗൺ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സൂപ്പറാ.
Yes ഓഹ്, ഇതെല്ലാം അടച്ചിട്ടിരിക്കുക ഗൈസ്.
എല്ലാം അടിച്ചിരിക്കുക അല്ലേ? മെല്ലെ മെല്ലെ ചെയ്യട്ടോ.
ആ, ഈ ഡോർ
എന്തായി ആ ഡോറില്?
ഇവിടെ ആയിരിക്കും ഗൈസ് ആ ഗണ്ണുണ്ട്. ഇവിടെ വരണം ഗൈസ്, അല്ലെങ്കിൽ എനിക്ക് എവിടെയാന്ന് അറിയില്ല. കിട്ടി ഗൈസ്, കിട്ടി.
കേട്ടിപ്പോയി മക്കളെ, നല്ല രസാട്ടോ. ഇത് അടിച്ചു കഴിഞ്ഞാൽ, ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 minutes and 30 seconds വരെ.
അല്ല, 2 മിനിറ്റ്സ് ഗൈസ്. നമുക്കൊരു പെയിന്റിങ് ഇപ്പൊ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ആ ഒരു ഫോട്ടോ അല്ലേ? യെസ്. അപ്പൊ അതൊക്കെ ടേബിളിന്റെ മേലെ വെക്കൂട്ടോ.
ഇനി അത് ഗ്രാനി എന്താ ഇവിടെ?
നമുക്ക് ഈ ഒരു ഷൂട്ട് കൊടുത്ത് നോക്കടാ.
ഇല്ല ഗൈസ്, ചിലപ്പോ കിട്ടിയില്ലെങ്കിലോ. ഗ്രാനി ഇങ്ങോട്ട് വരട്ടെ ഗൈസ്. ഗ്രാനി ഇങ്ങോട്ട് അങ്ങോട്ട് വരുന്നേ.
ഓക്കെ, നമ്മൾ നേരിട്ട് നേരിട്ട് ഷൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് ഇതിലെ ടാസ്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാൻഡ് പയുടെ കുറെ ഫോട്ടോസ് ഉണ്ടാവും അല്ലേ ടിയ?
അയ്യോ,
മെല്ലെ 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 മെല്ലെ, എന്താ മെല്ലെ പോടാ. ഓക്കെ, ആ ശരി ശരി ശരി,
ഓക്കെ ഗൈസ്, ഗ്രാൻഡ് പ ഉണ്ട് കേട്ടോ.
ചെയ്തോ?
ആ,
ആരാ ചെയ്തേ?
ഗ്രാൻഡ് പന.
ഗ്രാൻഡ് പ താഴെ വീണോ?
അയ്യോ, മാറണം, നീ ഒന്ന് എടുക്കണം. അയ്യോ,
മെല്ലെ ചെയ്താ മതി.
ഓക്കെ ഗൈസ്, ഗ്രാനി വന്നിട്ടുണ്ട്. Shoot.
Shoot. Okay okay okay, എന്താ ഒരു
Okay guys, okay guys. അയ്യോ ഗൈസ്, എല്ലാവരും അതിന്റെ മേലെ വീണിട്ടുണ്ട് കേട്ടോ. എനിക്കിത് എടുക്കണം.
ഓക്കെ.
ഓക്കെ, നമുക്ക് ഈ ഇവിടെ താഴെ ഇടാം ഗൈസ്. എന്നിട്ട് ഗ്രാൻഡ് ഗൈസ് കഴുത്തിലൊരു നെക്ലസ് ഉണ്ട്.
ഓ
ആ ഒരു കീ ആണ് കേട്ടോ ഗൈസ്, സെക്യൂരിറ്റി കീ ആണ്.
ഓക്കെ, അപ്പൊ ആ നെക്ലസിന് എടുക്കാൻ നിൽക്കണോ?
ആ, നമുക്കത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Okay, done.
ഇനി അത് മേലെ കൊണ്ടുപോയിട്ടൊന്ന് താഴെ കേട്ടോ.
ആ ഓക്കെ, ഇത് ലാഡറിലൊക്കെ കയറി മേലെ പോകണം. അതുപോലെ തന്നെ ഈ പിക്ചർ എല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് പസിൽ ക്ലിയർ ആക്കണം. അപ്പോഴാണ് നമുക്ക് ഹെലികോപ്റ്ററിന്റെ ഡോർ ഓപ്പൺ ആവുക.
യെസ്.
പിന്നെ ഒരു ഫ്യൂസ് ഇടണം.
ആ ഗൈസ്, ഗ്രാനി എവിടേക്ക് പോയിട്ട് നമുക്ക് അത് നോക്കണ്ട ഗൈസ്.
ഓക്കെ
നമുക്ക് സെക്യൂരിറ്റി കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ ഗൈസ്.
ഓക്കെ ഓക്കെ, എല്ലാ സാധനങ്ങളും എല്ലാം ആ ഒരു ടേബിൾ ഉണ്ടല്ലോ ടിയ, അതിന്റെ മേലെ വെക്കൂട്ടോ. എടുത്തിട്ട് പാട്ട് വെച്ചതാ. എന്റെ കുട്ടി, ഈ കുട്ടി ഇവള് കോളാക്കും ഗൈസ്.
Sorry guys.
Chikku ഇനി എന്തൊക്കെ വേണോ സ്വത്തെ? പൊന്നുമണി ആ
അയ്യോ ഗൈസ്, ഗ്രാനി വന്നു.
വന്നോ? ഷൂട്ട് ചെയ്തു അല്ലേ? Yes, okay. അപ്പൊ ആ സ്പോട്ടിൽ തന്നെ ഗ്രാൻഡ് പ വരണോ?
ആടാ, അതാ ഗ്രാൻഡ് വന്നു.
ആ
അയ്യോ,
ഷൂട്ട്. എന്ത് പിന്നെ? okay, ഷൂട്ട്.
okay, shoot ചെയ്തു.
ഇനി ഓടിക്കോ.
എന്തിനാ?
ഒരു മിനിറ്റ്, 8:18 കേട്ടോ ടൈം.
അയ്യോ, എനിക്ക്
8.
ഓ, ഗ്രാൻഡിന്റെ തല.
ഓക്കെ, 10 മിനിറ്റ്സ് വരെ നിനക്ക് ടൈം ഉണ്ട് മൂവ് ചെയ്യാൻ.
10 മിനിറ്റ്സോ?
10 മിനിറ്റ്സ് അല്ല, ഇപ്പൊ 8:30 ആയി. ഇനി 2 മിനിറ്റ്സ്. ഞാൻ പറയണ വരെ നീ ഫ്രീ ആയിട്ട് മൂവ് ചെയ്തോ കേട്ടോ.
യെസ്
2 മിനിറ്റ് നമുക്ക് അടിച്ചു പൊളിക്കാം ഗൈസ്.
ഗൈസ്, നമുക്ക് സെക്യൂരിറ്റി ഉണ്ട്. ഞാൻ ആ സ്റ്റൺ ഗൺ എടുക്കട്ടെ കേട്ടോ.
ഓക്കെ, വേണ്ട സാധനങ്ങളെല്ലാം എടുത്തോട്ടോ.
ഓക്കെ ഗൈസ്, നമുക്കിനി മേലോട്ട് പോവാം.
ഓക്കെ, ആ ഫോട്ടോ എത്രണ്ണം കിട്ടി പൊന്നാ? രണ്ടെണ്ണോ ഒരെണ്ണോ?
ആ, മൂന്നെണ്ണം ഞാൻ കണ്ടിരുന്നു.
ഓക്കെ
ഏയ്, അതാണ്.
ടിയ, ഇനി ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ നിനക്ക് റിലാക്സ് ആവാൻ.
ഇല്ല, ഞാൻ മേലെ, അവര് വരുന്നു തോന്നിയില്ല.
ഓക്കെ, വേഗം.
Guys, ഇവിടെ നമുക്ക് കറക്റ്റ് ആയിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പോയി ഷൂട്ട് ചെയ്താൽ മതി ഗൈസ്. നമ്മൾ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നു.
ആ റെഡിൽ ഷൂട്ട് ചെയ്യാനാണോ?
അയ്യോ, ഓക്കെ ഗൈസ്, കിട്ടി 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 ഗൈസ്. നമ്മൾ ആ ഒരു റെഡ് കളർ ബട്ടണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഓ ഗൈസ്, ഞാൻ വിചാരിച്ചു.
നമുക്കൊരു ഫ്യൂസ് ഒക്കെ വേണം കേട്ടോ.
Yes,
പിന്നെ ആ ഒരു ടേപ്പ്, നമ്മുടെ ഹെലികോപ്റ്ററിന്റെ ഒരു വിങ് പൊട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അത് ഒട്ടിക്കാനുള്ള ഒരു ടേപ്പ് വേണം, ഒരു ഫ്യൂസ് വയർ വേണം. പിന്നെ വാട്ടൽസ്,
something is blocking from this.
പിന്നെ വേറെ എന്തായിരുന്നു?
നമുക്ക് ക്രോ ബാർ ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ
ക്രോബാർ നമുക്ക് ഏതിന്റെ ആവശ്യം വന്ന് തോന്നിയില്ല എനിക്ക്.
ഗൈസ്. ഇവിടെ ഗൈസ് നമുക്ക് മൂന്ന് പിക്ചേഴ്സ് വെക്കേണ്ടത്.
മൂന്ന് പോരാട്ടോ,
മൂന്നെണ്ണം വേണ്ട.
മൊത്തം മൂന്നെണ്ണം മതിയോ പസില്?
ആ
ഓക്കെ, ഡോർ ഓപ്പൺ ആയോ?
യെസ്, അപ്പൊ എത്തിയിട്ടുണ്ടാവില്ലേ?
ടൈമോ? ടൈം കഴിഞ്ഞു കേട്ടോ. ഏത് നിമിഷവും ഗ്രാനിയും ഗ്രാൻഡ് പിയും വരാം.
ഓക്കെ ഗൈസ്, നമുക്ക് ഫസ്റ്റ് പിക്ചർ നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം.
ആ ഓക്കെ, ഫസ്റ്റ് പിക്ചർ വെക്കുവാണ്.
വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് പിക്ചർ ഞാൻ ഇവിടെ കണ്ടു.
ആ അതൊക്കെ ടേബിളിൽ വെച്ചോ ടിയ. 13 ആവുമ്പത്തേക്കും ഷൂട്ട് ഗണ്ണ് കയ്യിൽ വെക്കണം കേട്ടോ.
അടുത്ത 13
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ 11:38, 11 minutes 38, 13 ആവണം. പിക്ചേഴ്സ് ഒക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട്.
നമുക്ക് സെക്കൻഡ് പിക്ചർ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, എനിക്ക് തോന്നുന്നു 3-4 പിക്ചർ വരണം. ഗ്രാൻഡ് പയുടെ ഫുൾ ഫോട്ടോ കറക്റ്റ് ആയാൽ മാത്രമേ നമുക്കൊരു അതിന്റെ ഓപ്പോസിറ്റിലുള്ള ഡോർ ഓപ്പൺ ചെയ്യൂ. ടിയ, 1 more minute ലെഫ്റ്റോ.
ഓക്കെ
അത് കഴിഞ്ഞാൽ വേഗം ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്യണം.
ഓക്കെ, നമുക്കിനി ഒരു പിക്ചറും കൂടെ മതി ഗൈസ്. നമുക്ക് ആ ഡോറ് തുറക്കാൻ പറ്റുന്നതാണ്. ഞാൻ പെട്ടെന്ന് ഈ ഗൈസ് സമയമായിട്ടുണ്ടാവും കേട്ടോ.
ഇല്ല, സമയം ഇനി ശരി, ഇനി ഒരു 40 സെക്കൻഡ് ഉണ്ട്.
ആയിട്ടുണ്ടാവും. യെസ്, ഞാൻ വെച്ചിട്ടുണ്ട് പിക്ചർ.
ഓക്കെ,
ഞാൻ തുറക്കുന്നില്ല കേട്ടോ. ഞാൻ ഗണ്ണ് ആദ്യം. ഓക്കെ ഗൈസ്, നമുക്ക് സ്റ്റൺ ഗൺ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം ഗൈസ്. നമ്മളെ തോക്കുണ്ട്,
ആ ഗണ്ണോ മറ്റേ ഡോർ ഓപ്പൺ ആയോ?
ഓപ്പൺ ആക്കാൻ പോവാണ്. യെസ്, ഞാൻ ഓപ്പൺ ആക്കി. ഗൈസ്, ഇവിടെ ഗൈസ് ഇവിടെ വെപ്പൺ കീ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ ഒരു ചെറിയൊരു പസിൽ അവിടെയും ഒന്ന് സോൾവ് ചെയ്യണം. മറ്റേ അവരെ കൊന്നിട്ട് ചെയ്താൽ മതി ടിയ.
ഗൈസ്, നമുക്ക് തോക്ക് വേണം കേട്ടോ. ഞാൻ ഇവിടെ താഴെ ഇടുന്നുണ്ട്. എന്നിട്ട് വെപ്പൺ കീ ഗൈസ് റിസ്ക് ആണ്, നല്ല റിസ്ക്.
ടിയ, അവര് വരാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനെന്തെങ്കിലും നീ എടുത്തു വെച്ചോ.
ആ സാധനം
ഓ കുഴപ്പമില്ല ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഹൈഡ് ചെയ്താണോ? ശരി, അപ്പൊ നമ്മുടെ കയ്യിൽ
ഗൈസ് വെപ്പൺ കീ എവിടെയാന്ന് ഞാൻ മറന്നു. നമുക്ക് നോക്കാം.
രണ്ടുപേരെയും ഷൂട്ട് ചെയ്ത് വീഴ്ത്ത്. ആ ഓക്കെ, ആരാ വന്നേ?
ഗ്രാനി.
ഓക്കെ, അടുത്ത ഗ്രാൻഡ് പ വരും.
ഗ്രാൻഡിക്ക് അങ്ങനെ കേൾവി കുറവാണ് ഗൈസ്.
16, 33, 17, 18. Okay shoot ചെയ്തു. ഓക്കെ ടിയ, ഇനി 18 വരെ നീ ഫ്രീ ആട്ടോ. നമുക്ക് അത്
ഇത് ഇളകുന്നു guys. Oh my God.
റെഡിലല്ലേ?
Okay guys, ഒന്ന് കിട്ടി.
ഓക്കെ, മൂന്നെണ്ണം കിട്ടണം.
അടുത്തത് ചെയ്യാ.
ടീക്കുട്ടി 2 മിനിറ്റ്സ് നമ്മുടെ കഴിയാനും ആവുന്നുണ്ട് കേട്ടോ.
ഓ
ഫ്ലോപ്പായി. ഓക്കെ
രണ്ടെണ്ണം
ഓക്കെ
സ്റ്റാറായിരിക്കും നെക്സ്റ്റ്.
ടീക്കുട്ടി ഏത് സമയം ഗ്രാനിയും വരാം.
ഓക്കെ ഗൈസ്, ഒന്ന് കറക്റ്റായി കിട്ടി.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി നിൽക്കുവാണ്.
ഓക്കെ ഗൈസ്, കറക്റ്റായി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഗ്രാനിയും ഗ്രാൻഡും വരാനുള്ള ടൈമും ആയിട്ട് കേട്ടോ.
അയ്യോ ഗൈസ്, എനിക്ക് കിട്ടുന്നില്ല അത്. അയ്യോ ഗൈസ്, നമുക്ക് ബുള്ളറ്റ് കിട്ടുന്നില്ല ഗൈസ്. കുഴപ്പമില്ല ഗൈസ്.
ആ
ഓക്കെ, ഇവിടെ ആ സാധനം വെക്കണം ഗൈസ്. അയ്യോ
ഓക്കെ, എന്താ?
ഡെഡായി തോന്നണോ?
ഇല്ല, വീണതായിരിക്കും
ഇല്ല ഇല്ല ഇല്ല. ശബ്ദം കേക്കും ഗൈസ്. അയ്യോ അയ്യോ, ഓ my God.
അത്. ആരാ?
ഗ്രാൻഡ്
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ വരും ഇപ്പൊ വരുന്ന്.
3 ആണ് ഗൈസ്.
ആ 3 2 ദിവസേ ഉള്ളൂ.
അയ്യോ ഞാൻ ഡേ 2 ആണെന്നാ വിചാരിച്ചേ.
അയ്യോടാ, ആദ്യം തന്നെ ഔട്ടായില്ലേ?
ഗ്രാൻഡ്
ആ ഷോക്ക്.
നമുക്ക് പെട്ടെന്ന് മേലോട്ട് പോയിട്ട് ഗൈസ് നമുക്ക് ഷോർട്ട് ഗൺ ഇനി എടുക്കണ്ട ഗൈസ്. നമുക്ക് ആ സ്റ്റൺ ഗൺ എടുക്കാം.
ഓക്കെ, രണ്ടുപേരെയും ഷൂട്ട് ചെയ്തിട്ട് ഇനി വേറെ കാര്യം ചെയ്താൽ മതി കേട്ടോ കുഞ്ഞേ. ഗൈസ്, ഓരോ പ്രാവശ്യവും ഗ്രാനി വരുമ്പോ അതിക്കുട്ടൻ താഴെ പോവും ഗൈസ്.
ഔട്ടാക്കി
അയ്യോ ടിയ, എന്താണ്?
ഗ്രാൻഡ് പെന്നെ ഔട്ടാക്കി. ഡേ 4.
ഞാൻ ഒരു 2 ദിവസമല്ലേ ഉള്ളൂ ടിയ. എന്റെ കൃഷ്ണ, ഇത്ര അടുത്ത് വന്നിട്ട്.
പക്ഷെ ഗൈസ് ഇനി കുറെ ചെയ്യാനുണ്ട് ഗൈസ്. ഇത്രയും ദിവസം പറ്റുമെന്ന് തോന്നിയില്ല.
ശ്ശോ.
നമ്മളെല്ലാം എടുത്തതാണ്.
ഗൈസ്, ഞാൻ ഇവർക്കൊരു പണി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഷോ, എന്തൊരു കഷ്ടമാണ് അത് കൂട്ടാ. നമ്മൾ
ഓ my God, granny guys, granny അവിടെ ഉണ്ട് ഗൈസ്. ഞാൻ മെല്ലെ പോട്ടെ. ഓക്കെ ഗൈസ്, നമുക്ക് ആ ഗ്രാനി ഷൂട്ട് ചെയ്യാം ഗൈസ്. ഔട്ടായി
എത്തി.
പ്രാവശ്യം ഗൈസ്, ഞാൻ സമ്മതിച്ച് കൊടുക്കില്ല.
ഓക്കെ, ആകെ ഒരു ദിവസമുണ്ട്, ഒരുപാടൊന്നും ഓവർ ആക്കണ്ട. സെക്കൻഡ് സെക്കൻഡിലെ ഗൈസ് ഔട്ട് ആവുന്നേ. നമുക്ക് ആ തോക്ക് മുഖ്യം ബിഗിലേന്ന്.
കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
ഗ്ലാസ് ട്യൂബ് ഇല്ല. ആ ഗ്ലാസ് ഫ്യൂസ്.
ആ
ഓക്കെ ഗൈസ്,
ഓക്കെ, എന്താ കിട്ടിയേ?
നമുക്ക് ആ ഗ്ലാസ് ഫ്യൂസ് കിട്ടിയിട്ടുണ്ട്.
ഇനി അതിൽ ഇടുമ്പോഴത്തേക്ക് റെഡ് ഗ്രീൻ ലൈറ്റ് വരും.
യെസ്.
വന്നോ
ഇല്ല ഗൈസ്, ഞാൻ അവിടെ പോയിടണം.
കുഞ്ഞെ? 28 29 ആവുമ്പം തോക്ക്, അതിന്റെ ബിഫോർ തോക്ക് എടുക്കണം കേട്ടോ.
Yes.
Okay
okay guys, correct ആയിട്ടുണ്ട്.
ഓക്കെ, തോക്ക് കയ്യിൽ വെച്ചിട്ടിരിക്കൂ.
ഈ സാധനം ഹാൻഡ് ഗ്രനേഡ് ഗൈസ്, അതൊന്നും വേണ്ട ഗൈസ്.
എന്താ?
നമ്മുടെ ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓ my God, helicopter. തോക്കെടുത്തിട്ട് വന്നോ വേഗം, Time out.
ഒരു മിനിറ്റ്, ഒരു minute. Yes yes yes.
Guys, നമ്മൾ എസ്കേപ്പ് ആവാനുള്ള ഇതാണ്. പക്ഷെ ആദ്യം ഇനി നമുക്ക് ഡെക്ക് ടേപ്പ് മാത്രം മതി.
ഇല്ല, ഹെലികോപ്റ്റർ കീം ഡെക്ട് ചെയ്തു.
ആ ഓക്കെ, അപ്പൊ ആദ്യം അവരെ ഷൂട്ട് ചെയ്തിട്ട് വന്നിട്ട് കാര്യം.
ഓ my God,
shelf അവിടെ ഇല്ല.
അവിടെ ഇല്ല.
കിച്ചൺ ആണ് കേട്ടോ മെയിൻ ആയിട്ട്.
ഞാൻ ഒന്നും കൂടെ ഒന്ന് പോയി നോക്കട്ടെ ഗൈസ്. നമുക്ക് ഓട്ടിട്ടേ ഉള്ളൂ ഗൈസ്. ഞാൻ ഔട്ടായി ഗൈസ്. എല്ലാം പോട്ടോ ഗൈസ്. എനിക്ക് നല്ല വേദനയുണ്ട്.
ഡെക്ക് ടേപ്പ് എന്ന് പറയുന്നത് ഒരു സെലോ ടേപ്പ് പോലത്തെ ഒരു സാധനമാണ്. മറ്റേ കീ കിട്ടിയില്ലേ?
ഓ my God, ഒന്ന് ഗ്യാസ്ലിൻ വേണം ഗൈസ്.
ആ അത് വേണം. അത് ആ എനിക്ക് മറന്നടാ
മറന്നു ഞാൻ മറന്നു.
അത് വേണം. അത് എവിടെയാ ഗൈസ്? അത് മമ്മ അത് നോക്കിയേ
ഗൈസ്, ഇവിടെ എന്നെ ഉണ്ടല്ലോ
മമ്മ, എവിടെ?
ആ ഒരു ചെറിയൊരു ബോക്സ്, ഒരു ഡോർ ഓപ്പൺ ചെയ്തിട്ട് താഴെ ചെറിയൊരു കാർഡ്ബോർഡ് പോലത്തെ ഒരു സാധനം,
ആ അത് വേറെ തന്നെയാണ്.
ചെറിയൊരു
ആ അറിയാം, മനസ്സിലായി മനസ്സിലായി. ഈ ഡോറില്.
താഴെ ഒരു ചെറിയ പെട്ടി ഉണ്ടാവും.
യെസ് യെസ്.
കിട്ടിയില്ലേ? ഡെക്ക് ടേപ്പ് കിട്ടി ഗൈസ്. ഗൈസ്, നമുക്ക് ഡെക്ക് ടേപ്പ് കിട്ടിയിട്ടുണ്ട്.
ഞാൻ പെട്ടെന്ന് ഫിക്സ് ചെയ്യട്ടെ കേട്ടോ ഗൈസ്.
ആ
അപ്പൊ തന്നെ നമുക്ക് ഗ്യാസ്ലിൻ മാത്രം മതി ഗൈസ്.
നീ ഫിറ്റ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മേലെ കൊണ്ട് വെച്ചാ മതി. എന്നിട്ട് ഷൂട്ട് ആ മതി.
ഫിക്സ് ആയിട്ടുണ്ട്. അത് നമുക്ക് ഷൂട്ട് ചെയ്യാം.
ഷൂട്ട് എടുത്തോ. ഇനി ഷൂട്ട് ചെയ്തിട്ട് മതി കേട്ടോ. ഗ്യാസോലിൻ സെർച്ച് ദേ ഗ്യാസോലിൻ ദേ വീണ്ടും.
ഗ്യാസ്ലിൻ ഒരു മിനിറ്റ് കേട്ടോ.
ഗൈസ്, ഗ്രാനിനെ നമ്മൾ കൊന്നിട്ടുണ്ട്.
ഗൈസ്, ഗ്രാനിനെ കൊന്നിട്ടുണ്ട്. ഈ ഗ്രാൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്.
കുട്ടിയുടെ ത്രോട്ടൊക്കെ പോയി ഗൈസ്.
ശബ്ദം ഒന്ന് കുറച്ച് മാറ്റി വെച്ച് സൈഡിലേക്ക്.
ഓക്കെ ഓക്കെ
ഓക്കെ ഗൈസ്, ഗ്രാൻഡ് വന്നു.
ഓക്കെ, അപ്പൊ നമ്മൾ രണ്ടുപേരെയും റെഡ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി 2 മിനിറ്റ്സ് ചെയ്യാം.
Yes,
okay, kitchen and bathroom കേട്ടോ.
ഏതായാലും ശബ്ദം മാറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ടീയുടെ ത്രോട്ട് പെട്ടെന്ന് അടച്ചു കേട്ടോ ഗൈസ്, കാരണം ഞങ്ങൾ കുറെ നേരമായി, ആകെ ഒരു ദിവസമുണ്ട്.
എവിടെ
എന്താ?
കിട്ടി?
ഓക്കെ, ഇനി ഒന്നും ചെയ്യണ്ട ടിയ, നിന്റെ ടൈം കഴിഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരും വരും. Oh my god guys, sound ഉണ്ടാക്കിയിട്ട് ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് നമ്മൾ പോവാൻ പോവുകയാണ് ഗൈസ്. തോക്ക് കയ്യിൽ പിടിച്ചില്ലേ? തോക്കല്ല, സോറി, മറ്റേ ഗണ്ണ്. ഓക്കെ, അവര് വരട്ടെ കേട്ടോ, ഇപ്പൊ വരും. വെയിറ്റ് ചെയ്തു. ഓക്കെ ഗൈസ്, നമ്മൾ എസ്കേപ്പ് ആവാൻ പോവുകയാണ്.
Oh my God, guys.
Okay, നമ്മൾ ഗ്യാസോലിൻ എല്ലാം സെറ്റാക്കി. അവരിപ്പോ വരും കേട്ടോ. അവരെ
Helicopter key എടുക്കാം.
ഓക്കെ,
സ്റ്റാർട്ട് എഞ്ചിൻ.
എന്തായി?
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല ഇനി.
ഇനി എന്താ പറ്റി
ഞാൻ ഹെലികോപ്റ്റർ കീ എല്ലാം റെഡിയാക്കിയല്ലോ.
ഗൈസ്? നമ്മൾ സ്റ്റാർട്ട് ആവുന്നില്ല ഗൈസ്.
അയ്യോ, ഞാൻ ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ ടിയ, അവര് വരേണ്ട സമയം കേട്ടോ.
എന്താ ചെയ്യണ്ടേ?
അയ്യോ പെട്ടോ, ഇല്ല,
ഒന്ന് സെർച്ച് ചെയ്തു,
ഡെക് ടേപ്പ് എല്ലാം എടുത്തല്ലോ, ഇനിയിപ്പോ വേറൊന്നുമില്ല.
ഒന്ന് സെർച്ച് ചെയ്തു.
അയ്യോ, ഞാൻ എന്ത് സെർച്ച് ചെയ്യാനാണ് ഈ കുട്ടി? നീ അവരെ ഒന്ന് കില്ല് ചെയ്തിട്ട് വാ, താഴെ ഇറങ്ങിയിട്ട്.
ഇനി ഗ്യാസ്ലിൻ വേണം തോന്നുന്നു. ഞാൻ നോക്കട്ടെ, ചെയ്ത് നോക്കട്ടെ.
ടീയുടെ സൗണ്ട് പോയി.
ഓക്കെ, ഇനി വർക്ക് ആവും തോന്നുന്നു കേട്ടോ.
ഓക്കെ,
ഈ വർക്ക് ആവുന്നതാണ്. ആണ്.
അടച്ചോ?
I cannot control a helicopter the sense.
Sound വന്നു.
അയ്യോ,
നമ്മൾ പറഞ്ഞോ?
തോന്നുന്നു.
Oh my god guys, we escape. Escape ആയോ?
ഓ my God, എവിടേക്കാ പോന്നേ?
എന്താ ഗൈസ്, നമ്മൾ ഹെലികോപ്റ്ററിൽ കയറിട്ടോ. നീ എവിടേക്ക് പോയി? ഗ്രാനിന്റെ എങ്ങനെ
ഔട്ടായി. ഹെലികോപ്റ്റർ ക്രാഷ് ആയി.
ഹെലികോപ്റ്റർ ക്രാഷാ? അങ്ങനെ ഇന്ന് വരെ ഒരു ഗെയിമിൽ പറഞ്ഞിട്ടില്ലല്ലോ ടീ. എല്ലാവരും
ഹെലികോപ്റ്റർ ക്രാഷ് ആയി. അല്ല ഗൈസ്, ഒന്നും സംഭവിച്ചിട്ടില്ല.
വട്ടാണോ?
ഓ
My God, guys, നോക്കിയേ.
എന്ത് ചെയ്തു? എസ്കേപ്പ് ആയോ?
Helicopter crash.
ഈ കുട്ടി ഗൈസ് ആരും ഇങ്ങനെ ഒരു അബദ്ധം. അപ്പൊ നീ റെഡായി.
ഞാൻ ഇട്ടായിട്ടില്ല ഗൈസ്. ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നത്?
തീയാ ഇങ്ങനെ ആരും വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ ഹെലികോപ്റ്ററിനെ ക്രാഷ് ആക്കിയിട്ട്. നീ ഇനി എങ്ങനെ എസ്കേപ്പ് ആവും?
ഇല്ല, എസ്കേപ്പ് ആവാൻ ഒരു വഴിയില്ല ഗൈസ്.
ആകെയുള്ള ഹെലികോപ്റ്റർ നല്ല രീതിയിലേക്കാണ് ഗൈസ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. പക്ഷെ ടീക്കുട്ടി എന്നെ ക്രാഷ് ചെയ്യിപ്പിച്ചു ടീ ഗൈസ്. അതുകുട്ടാ എന്താടാ നിന്റെ ടീ ഇങ്ങനെ കാണിച്ചേ?
ഞാൻ എന്തായാലും ഗൈസ് ഔട്ടായി ഗൈസ്. ഗൈസ് നമുക്കിനി പറ്റില്ല ഗൈസ്, നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യാം.
ഇനി ഹെലികോപ്റ്റർ എത്തിയിട്ട് അത് ഓട്ടിക്കാൻ അറിയാതെ നീ എന്ത് ടീയ കാണിക്കണേ?
അപ്പൊ ഞാനല്ല ചെയ്തു, ഞാൻ എല്ലാ സ്റ്റെപ്പൊക്കെ ചെയ്തു.
ഗൈസ്
ഞാൻ ഇവരുടെ മേലെ പോകുമ്പോ
ഗൈസ് ഇങ്ങനെ ഒരു വീഡിയോ ആരും ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ ക്രാഷിംഗ് ഒന്നും ഒരാൾ പോലും ചെയ്യില്ല.
ഗൈസ് കേട്ടോ. ബൈ.
എന്തുകൊണ്ടായിരിക്കും?
ഔട്ട്.
ഗുഡ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ
അടുത്ത വീഡിയോ പിന്നെ കാണാം. അടുത്ത.
<laughs> Bye bye.